പുതുവൈപ്പിനിൽ കാണാതായ നാലര വയസ്സ് പ്രായവും ഒൻപത് മാസം ഗർഭിണിയുമായ പശുവിനെ I O C പരിസരത്തെ കാനയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പഞ്ചായത്തിലെ മികച്ച ക്ഷീര കർഷകയ്ക്കുള്ള അവാർഡ് നേടിയിട്ടുള്ള റിൻഡ ഡിസിൽവയുടേതാണ് പശു.
ഞങ്ങൾ പശുക്കളങ്ങനെ അഴിച്ചിടാറില്ല. ഇത് കമ്പി വരുമ്പോൾ കെട്ടിയിട്ടിട്ട് എങ്ങനെയോ അത് അറിയാ അഴിഞ്ഞു പോയേക്കണാണ്. ഇപ്പോൾ പത്താം തീയതി വരുമ്പോൾ ഒൻപത് മാസം ചെനയുള്ള പശുവാണ്. പതിനേഴാം തീയതിക്കുള്ളിൽ പ്രസവിക്കുന്ന പശുവാണ്. അപ്പോൾ ചൊവ്വാഴ്ച ഇരുപത്തേഴാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് കെട്ടാൻ നേരത്ത് നോക്കി പശുവിനെ നോക്കിക്കഴിഞ്ഞപ്പോൾ കാണാണ്ടായിട്ട് അന്വേഷിച്ചിട്ട് ഇനി പുതുവൈപ്പിൽ ഇവിടെ എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് ഞങ്ങൾ പുതിയ ഈ ഇരുപത്തി മൂന്നാം വാർഡിന്റെ ഏരിയ ഫുള്ള് അരിച്ച് പെറുക്കി നോക്കാൻ ഒരിടവും ബാക്കിയില്ല. ഇവിടെ എല്ലാം ഞങ്ങൾ വന്ന് നോക്കിയതാണ്. പക്ഷേ കാണാടെ ഈ അറ്റം തുടങ്ങി അറ്റം വരെ കാട് പിടിച്ച് കിടക്കണതാണ്. ഒരു മനുഷ്യ കുഞ്ഞ് എന്തിന് എന്തെങ്കിലും വീണാ സൗണ്ട് ഉണ്ടാക്കിയാൽ മാത്രമേ അറിയുള്ളൂ. ഇല്ലെങ്കിൽ ദേ ഇതിപ്പോൾ ചത്ത് വീർത്ത് മണം അടിച്ചപ്പോഴാണ് ഞങ്ങൾ അറിയണത് ഇങ്ങനെ ഒരു സംഭവം ഇവിടെയാണ് നടന്നേക്കണേന്നുള്ളത്. അപ്പോൾ ഇതിനു മുമ്പ് കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതിക്ക് അടുത്ത് ഞങ്ങളുടെ ഇതേപോലെ തന്നെ ഒരു പശുവിനെ ഇവിടെ കെട്ടിയിട്ടിട്ട് അണലി പെറ്റ് പെരുകി കിടക്കണേന്ന് ഇവിടെ. രാത്രി വഴി കൂടി അണലി കുഞ്ഞുങ്ങളെ അണഞ്ഞ് നടക്കണ ഞങ്ങൾ ഈ പശുക്കളെ അഴിച്ചും പിടിച്ചും കെട്ടണ ഞങ്ങൾ ബൂട്ടിട്ടിട്ടാണ് റോട്ടിൽ നടക്കണേ. കാരണം അത്രയും കാട് പിടിച്ചിട്ട് അണലി കുഞ്ഞുങ്ങളുടെ ബഹളമാണ്. അങ്ങനെ അണലി കടിച്ചിട്ട് ഒരു പശു പതിനഞ്ചാം തീയതിക്കാണ് ചത്തത്. അതും ഇതേപോലെ തന്നെ കെട്ടിട്ടിരുന്ന വെച്ച പശുവാണ്. അതിനുശേഷം ഇപ്പോൾ രണ്ടാമത്തെ അപകടമാണ് ഇത്. അതിൽ ആകെ ഏഴ് പശുക്കളുണ്ട്. അതിപ്പോൾ രണ്ടെണ്ണം ഇതോടുകൂടി അവസാനിച്ച്. ഇനി ഞങ്ങൾക്ക് എന്ത് മുന്നോട്ട് ഇനി എങ്ങനെ പോകുമെന്ന് ഞങ്ങൾക്കൊരു ഒരു മുന്നോട്ട് എങ്ങനെ ഇത് നയിച്ചുകൊണ്ട് പോകുമെന്ന് ഞങ്ങൾക്ക് ഒരു അറിവില്ല. കാരണം ഈ രണ്ട് പശുക്കളും ഇപ്പം മറ്റേ പാമ്പ് കടിച്ച പശുവാണെങ്കിൽ ഇപ്പം ഈ ഡേറ്റ് വരുമ്പോൾ വന്ന മാസത്തിനുള്ളിൽ പ്രസവിക്കേണ്ടതാണ്. ഇതും അതന്നെ പതിനേഴാം തീയതിക്കുള്ളിൽ പ്രസവിക്കേണ്ട രണ്ട് പശുക്കളാണ്. പത്തിരുപത്തഞ്ച് ലിറ്റർ പാല് രണ്ട് പശുക്കളും കൊണ്ട് ഞങ്ങൾക്ക് വരുമാനം ഉണ്ടാകേണ്ടിയിരുന്ന പശുക്കളാണ് ഇപ്പം നശിച്ചു പോയത്. എങ്ങനെ വന്നാലും ആ ഇരുപത്തഞ്ച് ലിറ്റർ പാലെന്ന് പറയുമ്പോൾ ഒന്നര രണ്ട് ലക്ഷം രൂപയുടെ മുതലാണ് ഈ രണ്ട് അപകടങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് നഷ്ടമായത്. ഇത്.
ഏഴുപേരടങ്ങുന്ന കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമാണ് പശു വളർത്തൽ. I O സിക്ക് സമീപം കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് നിർമ്മിച്ചിരിക്കുന്നതാണ് കാനകൾ. പുതുവൈപ്പിലെ പ്രത്യേക സാമ്പത്തിക മേഖലയിൽ മറ്റിടങ്ങളിലേതുപോലെ ഇവിടെ കാനയ്ക്ക് സ്ലാബുകളില്ല. മെയ് ഇരുപത്തിയേഴിനാണ് തൊഴുത്തിൽ കെട്ടിയിരുന്ന പശുവിനെ കാണാതായത്. ഏപ്രിലിൽ ഇവരുടെ ആറുമാസം ഗർഭിണിയായിരുന്ന മറ്റൊരു പശു പുതുവൈപ്പ് ബീച്ചിന് സമീപം പാമ്പ് കടിയേറ്റ് മരിച്ചിരുന്നു. ഉണ്ടായിരുന്ന ഏഴു പശുക്കളിൽ രണ്ടെണ്ണമാണ് അടുത്ത നാളുകളിലായി നഷ്ടമായത്. കാനയുടെ പരിസരമാകെ പുൽപ്പടർപ്പുകളാണ്. മരിച്ച നിലയിൽ പശുവിനെ കണ്ടെത്തിയതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസികല, വാർഡംഗം അഡ്വക്കേറ്റ് ലിഗീഷ് സേവ്യർ എന്നിവരടക്കമുള്ള ജനപ്രതിനിധികളും സെക്രട്ടറി എം എ ആന്റണി, മൃഗാശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സൈറ എന്നിവരും സ്ഥലത്തെത്തി. കാന മൂടുന്നതിനും ഇവിടുത്തെ കാടും പടലവും വെട്ടിമാറ്റുന്നതിനും I O സിയിൽ നിന്ന് നടപടികൾ ഉണ്ടാകണമെന്ന് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.
I O C I O സിയുമായി ചേർന്നുകൊണ്ട് I O സിയുടെ ഇവിടെ ഒരു കാന നിർമ്മിച്ചിട്ടുണ്ട്. ആ കാനയിൽ ഇതുവരെ നിലവിൽ സ്ലാബുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ, കാട് പിടിച്ച ആളുകൾക്ക് പ്ലാസ്റ്റിക് എറിയാനൊക്കെയുള്ള ഒരിടമായിട്ട് ഈ പരിസരം മാറിക്കഴിഞ്ഞു. അപ്പൊ അടിയന്തരമായിട്ട് ഇക്കാര്യത്തിൽ I O C നടപടി ഏ, നടപടി എടുത്ത് I O സിയും കൊച്ചിൻ പോർട്ടും നടപടിയായിട്ട് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ വളരെയധികം ഇനിയും ഇതിപ്പോ ആദ്യത്തെ അല്ല, ഇതിനു മുമ്പ് കുതിര, ആ, മറ്റ് മൃഗങ്ങൾ അടക്കം ഇവിടെ വീണ് മരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് മാത്രമല്ല, നിലവിൽ ഈ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക്കുകൾ ആളുകൾ ജനങ്ങൾ വലിച്ചെറിയുന്ന ഒരു സ്ഥിതിവിശേഷം കൂടെ ഉണ്ട്. അപ്പൊ അതൊക്കെ മാറണമെങ്കിൽ ഇത് അടിയന്തരമായിട്ട് ഈ കാനയ്ക്ക് സ്ലാബ് ഇടുകയും അതുപോലെ തന്നെ ഈ കാട് വെട്ടിത്തെളിച്ച് ചെയ്യേണ്ട നടപടിയും I O സിയും കൊച്ചിൻ പോർട്ടും തയ്യാറാവണമെന്ന് ആണ് പഞ്ചായത്ത് എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് ആവശ്യപ്പെടുന്നത്.